ഹലോ എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. നീതു മധൂസ് വേൾഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഒരു സെയിൽ വീഡിയോ ആണ്, ലോട്ടസിൻ്റെ ഒരു കോംബോ വീഡിയോ ആണ് കേട്ടോ. അതായത് നല്ല റേറ്റ് കുറവിൽ 4 tubers ഇന്നത്തെ ഈ ഒരു കോംബോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ അധികം ട്യൂബേഴ്സിൻ്റെ അധികം എണ്ണമില്ല, ട്യൂബേഴ്സ് നമ്പേഴ്സ് അധികം ഇല്ലാത്തതുകൊണ്ടാണ് കോംബോ ഓഫറായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇന്ന് തന്നെ നമ്മൾ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. ഇന്ന് തന്നെ അയച്ചാൽ നിങ്ങൾക്ക് നാളെ കിട്ടുന്നതാണ് കേട്ടോ. കേരളത്തിനകത്താണെങ്കിൽ നാളെ തന്നെ കിട്ടുന്നതായിരിക്കും. DTDC courier വഴിയായിരിക്കും നമ്മൾ പ്ലാൻസ് അയക്കുന്നത്, tubers അയക്കുന്നത്. സേഫായിട്ട് തന്നെ നിങ്ങളുടെ കയ്യിലെത്തും. എല്ലാത്തിലും പേരൊക്കെ ടാഗ് ചെയ്തിട്ടുണ്ടാവും. അയക്കുന്നതിന് ജസ്റ്റ് മുമ്പ് തന്നെ നിങ്ങളെ വീഡിയോ സഹിതം എല്ലാ ട്യൂബേഴ്സും കാണിക്കുന്നതാണ് കേട്ടോ. അത് കുറേ നാളായിട്ടും ഒരു വർഷത്തോളമായിട്ട് അങ്ങനെയാണ് ചെയ്യുന്നത്. എല്ലാ കസ്റ്റമേഴ്സിനും നിർബന്ധമായിട്ട് അവർ കസ്റ്റമേഴ്സ് നമ്മുടെ അടുത്ത് പറയാറുണ്ട് അയക്കേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷേ ഞാൻ എൻ്റെ ജോലി ചെയ്യാറുണ്ട്. എല്ലാ കസ്റ്റമേഴ്സിനും പ്ലാന്റ്സ് ആയാലും tubers ആയാലും അത് കറക്റ്റായിട്ട് കാണിച്ചു കൊടുത്തതിന് ശേഷമാണ് നമ്മൾ പ്ലാന്റ്സ് അയക്കുന്നത് കേട്ടോ. അപ്പോൾ ധൈര്യമായിട്ട് നിങ്ങൾക്ക് വാങ്ങിക്കാം. എല്ലാം നല്ല ഹെൽത്തി tubers തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ സ്പെഷ്യാലിറ്റി അഖില തന്നെയാണ് കേട്ടോ. ഇന്നത്തെ കോംബോയിൽ നമ്മൾ അഖിലേനെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അഖിലേനെ കുറിച്ച് പറയുകയാണെങ്കിൽ നല്ല ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. അതായത് ഈ ഒരു ഡോർമെൻസി ടൈമിൽ തണുപ്പ് സമയത്തും നമുക്ക് നിർത്താതെ പൂക്കൾ തരുന്നൊരു വെറൈറ്റിയാണ് അഖില. അഖിലയുടെ കട്ടിയുള്ള tubers കിട്ടുകയെന്ന് വെച്ചാൽ നല്ല റിസ്ക്കാണ്. അപ്പോൾ ഈ പ്രാവശ്യം നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ കോംബോയിൽ അത്യാവശ്യം കട്ടിയുള്ള tubers തന്നെയാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് tubers നമ്മൾ വലിപ്പമൊക്കെ കുറച്ച് കഴിയുമ്പോൾ കാണിക്കാം. അപ്പോൾ അഖിലയുടെ ഫ്ലവറാണ് ഞാൻ ഈ സൈഡിൽ കാണിക്കുന്നത്. നല്ല ഭംഗിയാണ് പൂക്കൾ കാണാൻ, നല്ല വലിപ്പമുണ്ട്, നല്ല ഹൈറ്റിൽ പോയിട്ട് പൂക്കളുണ്ടാവും. നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലൊക്കെ വെക്കാൻ പറ്റുന്ന ഒരു ബെസ്റ്റ് ലോട്ടസ് തന്നെയാണ് കേട്ടോ അഖില. കളർ വന്നിട്ട് വൈറ്റ് പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. ഈ ഒരു പിങ്ക് ഷെയ്ഡ് കുറച്ചുകൂടി ഡാർക്ക്, ഫസ്റ്റ് വിരിയുന്ന സമയത്ത് കുറച്ച് നല്ല ഡാർക്ക് ഉണ്ടാവും, ഡാർക്ക് പിങ്ക് ആയിരിക്കും ആ ഒരു ലൈൻ പോലെ വരുന്നത്. പിന്നീട് അതൊരു ലൈറ്റ് ഷെയ്ഡായിട്ട് മാറും. ഒരുപാട് പെറ്റൽസ് ഉണ്ട്. ഏറ്റവും ആദ്യത്തെ പെറ്റൽസിനൊക്കെ നല്ല വലിപ്പമുണ്ട്. പിന്നെ നടുക്കായിട്ട് കുറേ തിങ്ങി പെറ്റൽസ്, അങ്ങനെയാണ് കേട്ടോ അഖില കാണാനായിട്ട്. അപ്പോൾ അഖില നല്ല ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. അപ്പോൾ നമ്മുടെ കോംബോ നമ്മൾ പറഞ്ഞു 400 രൂപയാണ് കേട്ടോ കോംബോന് വരുന്നത്. 400 രൂപയ്ക്ക് 4 tubers CC ഉൾപ്പെടെയുള്ളതാണ്. അപ്പോൾ ഈ 400 രൂപയുടെ കോംബോയിൽ അഖിലയാണ് ഫസ്റ്റ് വെറൈറ്റി. ഇനി സെക്കൻഡ് വെറൈറ്റി വന്നിട്ട് റെഡ് ഫിലിപ്പാണ്. റെഡ് ഫിലിപ്പെന്നും ഇതുപോലെ തന്നെ നല്ല ഹൈറ്റിൽ പോയിട്ട് പൂക്കളുണ്ടാവുന്ന വെറൈറ്റിയാണ്. റെഡ് കളറാണ് കേട്ടോ ഫ്ലവറിന് വരുന്നത്. സൈഡിൽ കൊടുക്കുന്നുണ്ട് പിക്ചർ. അപ്പോൾ റെഡ് ഫിലിപ്പിൻ്റെ ഈ നമ്മൾ വലിപ്പം, ഇതാണ് ഫ്ലവറിൻ്റെ പിക്ചർ. ട്യൂബറിൻ്റെ വലിപ്പം ഞങ്ങൾ ഇത് കഴിഞ്ഞിട്ട് ഞാൻ പൂക്കളെ പരിചയപ്പെടുത്തിയതിന് ശേഷം നിങ്ങൾക്ക് തരുന്ന tubers കൂടി കാണിച്ചു തരാം കേട്ടോ. അതുകൂടി കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് റെഡ് ഫിലിപ്പിൻ്റെ പൂക്കൾ, നല്ല ഭംഗിയാണ്. ഇനി അടുത്ത വെറൈറ്റി, മൂന്നാമത്തെ വെറൈറ്റി വരുന്നത് പിങ്ക് ജൂപ്പിറ്ററിൻ്റെ കുഞ്ഞു ട്യൂബറാണ് കേട്ടോ. പിങ്ക് ജൂപ്പിറ്റർ നല്ല ഭംഗിയാണ്, പുതിയ വെറൈറ്റിയാണ്, നല്ല രസമാണ് പൂക്കൾ കാണാനായിട്ട്. ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. റെഡ് ഫിലിപ്പും ട്രോപ്പിക്കൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ പിങ്ക് ജൂപ്പിറ്ററാണ് മൂന്നാമത്തെ വെറൈറ്റി ആയിട്ട്. അതിൻ്റെ ഒരു കുഞ്ഞൻ ട്യൂബറായിരിക്കും ഉണ്ട് കിട്ടുന്നത്.
പിന്നെ നമുക്ക് ഐഡിയ അറിയാത്തൊരു ലോട്ടസിൻ്റെ ട്യൂബർ ഉണ്ടാവും, അത് കാണിക്കാം. അടുത്തത് വന്നിട്ട് ഈ ഒരു വലിപ്പമുള്ള ഐഡിയ അറിയാത്ത ട്യൂബേഴ്സാണ്. ഇതിപ്പോൾ നല്ല വെറൈറ്റീസ് ആയിരിക്കും. എനിക്ക് ട്യൂബേഴ്സൊക്കെ കണ്ടിട്ട് നല്ല വെറൈറ്റി ആയിട്ട് തന്നെ തോന്നുന്നു കേട്ടോ. റെഡ് ഷെയ്ഡ് വരുന്നതാണ് കണ്ടിട്ട് അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നമുക്ക് എന്താണെന്ന് അറിയില്ല. എന്ന് വെച്ചാൽ അവർക്ക് എടുത്ത ടൈമിൽ ആളത്ര ഓക്കെ ആയിരുന്നില്ല. അപ്പോൾ ഐഡിയ ഒന്നും നോക്കി വെക്കാനൊന്നും സമയം കിട്ടിയില്ല. അപ്പോൾ അതുകൊണ്ടാണ് എൻ്റെ അടുത്ത് നിന്ന് തന്നെ വാങ്ങിയ ആളാണ് കേട്ടോ, എനിക്ക് പേഴ്സണലി അറിയുന്ന ആളാണ്. അപ്പോൾ നല്ല tubers തന്നെയായിരിക്കും, ഉറപ്പ് പറയാം, 100% ഉറപ്പ് പറയാം. നല്ല ട്രോപ്പിക്കൽ വെറൈറ്റീസ് തന്നെയായിരിക്കും കേട്ടോ. എനിക്കിത് കണ്ടിട്ട് തമ്മോൻ്റെ ട്യൂബറൊക്കെ പോലെ തോന്നുന്നുണ്ട്, പക്ഷെ നമുക്ക് ഉറപ്പില്ല അതാണോ ഇല്ലയെന്നൊന്നും ഉറപ്പില്ല. അപ്പോൾ ഇതുപോലത്തെ 4 tubers ആയിരിക്കും കേട്ടോ. ദേ ഉണ്ടോ, ഇതുപോലത്തെ 4 tubers. അപ്പോൾ ഇതിലെ ഒരെണ്ണം നമ്മുടെ ഈ ഒരു കോമ്പോയിൽ ഒരെണ്ണം ഉണ്ടാവും കേട്ടോ നിങ്ങൾക്ക്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ, ഫസ്റ്റ് പറഞ്ഞ പോലെ തന്നെ അഖില ഉണ്ടാവും, പിന്നെ റെഡ് ഫിലിപ്പ് ഉണ്ടാവും, പിങ്ക് ജൂപ്പിറ്ററിൻ്റെ ചെറുതുണ്ടാവും, പിന്നെ ഇതുണ്ടാവും. ഇത് ഉൾപ്പെടെ 4 ട്യൂബേഴ്സാണ് നമ്മൾ ഈ ഒരു കോംബോ ഓഫറിൽ വെച്ചിരിക്കുന്നത് കേട്ടോ. CC ഉൾപ്പെടെയാണ് ഈ റേറ്റ് വരുന്നത്, 400 രൂപ വരുന്നത്. എവിടെയും കിട്ടത്തില്ല നിങ്ങൾക്കത്. CCക്ക് തന്നെ അറിയാമല്ലോ, 80ഒക്കെയാണ് എല്ലാവരും വാങ്ങിക്കുന്നത്, 80, 90, 100ഒക്കെയാണ് വാങ്ങിക്കുന്നത്. അപ്പോൾ അഖിലയുടെ റേറ്റ് തന്നെ മാത്രമേ ഇതിൽ വരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല റേറ്റ് കുറവിലാണ് നമ്മളെല്ലാം ഇട്ടിരിക്കുന്നത്. അതൊരു മിസ്സാക്കേണ്ട ഈ ഒരു ചാൻസ്. അപ്പോൾ അടിപൊളി കോംബോ ഓഫറാണ്, വേണമെന്നുള്ളവർ വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. ഈ ഒരു വലിപ്പമുള്ളതായിരിക്കും കേട്ടോ അഖിലയുടെ tubers. 400 രൂപയിൽ നിങ്ങൾക്ക് കിട്ടുന്നത് അഖില ഈ ഒരു വലിപ്പമുള്ള tubers ആയിരിക്കും. ഇത് തിക്ക് റണ്ണറിന്നോ ട്യൂബർ അഖിലക്ക് ട്യൂബർ ഇതുപോലത്തെ കിട്ടത്തുള്ളൂ, റണ്ണേഴ്സല്ലേ കിട്ടാറുള്ളൂ. അപ്പോൾ അതാ ഈ ഒരു വലിപ്പം, എല്ലാം ഈ ഒരു വലിപ്പമായിരിക്കില്ല. ഇത്തിരി വലിപ്പം ചെറുതാണെങ്കിൽ രണ്ടെണ്ണം വെക്കും, അങ്ങനെയായിരിക്കും. വലിപ്പം കൂടുതലിൻ്റെയും ഉണ്ട് കേട്ടോ. അതിപ്പോൾ ആദ്യം ആദ്യം ഓർഡർ ചെയ്യുന്നവർക്കായിരിക്കും വലിപ്പമുള്ളത് കിട്ടുന്നത്. അപ്പോൾ ദാ അഖിലയുടെ ട്യൂബേഴ്സാണ് ഈ കാണുന്നത്. ഇതായിരിക്കും ഫസ്റ്റായിട്ട് നമ്മൾ വെക്കുന്നത് കേട്ടോ. പിന്നെ പിങ്ക് ജൂപ്പിറ്ററിൻ്റെ ചെറുതാണ് കേട്ടോ. ഈ ഒരു ഇത് രണ്ടെണ്ണമാണ്, ഇതാണ് കേട്ടോ, ഇത്രയേ ഉണ്ടാവുള്ളൂ വലിപ്പം. കേട്ടോ റെഡ് ഫിലിപ്പ്, റെഡ് ഫിലിപ്പിൻ്റെ അധികം കട്ടിയുള്ളതല്ല, അപ്പോൾ രണ്ടെണ്ണം ഉണ്ടാവും കേട്ടോ. ഈ ഒരു കോമ്പോയിൽ നമ്മൾ ചെറുതാണെങ്കിൽ രണ്ടെണ്ണം, വലുതാണെങ്കിൽ ഒരെണ്ണം ഉണ്ടാവുള്ളൂ. ചെറുതാണെങ്കിൽ രണ്ടെണ്ണം. വലുതൊന്ന് ജസ്റ്റ് കാണിച്ചു തരാവേ. വലുതെന്ന് പറയുമ്പോൾ ഇതുപോലത്തെയൊക്കെയാണെങ്കിൽ രണ്ടെണ്ണം, ഇതുപോലത്തെ രണ്ടെണ്ണം വെക്കും നമ്മൾ ഈ കോമ്പോയിൽ. അല്ലാതെ ഇതുപോലെ ഒരെണ്ണം ആണെങ്കിൽ, ഇത്രയും വലിപ്പമുണ്ടെങ്കിൽ അത് ഒരെണ്ണമായിരിക്കും വെക്കുന്നത് കേട്ടോ. ജസ്റ്റ് ഒന്നത് വീഡിയോയിലെല്ലാം പറയുകയാണെങ്കിൽ പിന്നെ നമുക്ക് എളുപ്പമാണല്ലോ കാര്യങ്ങൾ.
അപ്പോൾ ഇതാണ് ഇന്നത്തെ കുഞ്ഞു കോംബോ. വേണ്ടവർക്ക് വേഗം തന്നെ ഓർഡർ ചെയ്യാം. 400 രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye friends.